GitHub Copilot Agent use ചെയ്തിട്ട് ഈ കാണുന്ന ആപ്ലിക്കേഷൻ, ഇതൊരു സിറ്റി ഡയറക്ടറി ആപ്ലിക്കേഷനാണ്. ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. GitHub Copilot-ന്റെ ഒരു ലൈസൻസ് നമുക്ക് ആവശ്യമായി വരുന്നുണ്ട്. ഇത് $10 അല്ലെങ്കിൽ ഫ്രീ വെർഷൻ അവൈലബിൾ ആണ്. ആദ്യമായി നമ്മളൊരു റെപ്പോസിറ്ററി ക്രിയേറ്റ് ചെയ്യണം. റെപ്പോസിറ്ററി എന്ന് വെച്ചാൽ GitHub-ൽ പോയിട്ട് നമ്മൾ റെപ്പോസിറ്ററിയുടെ ഡീറ്റെയിൽസ്, ഇതിപ്പോൾ പ്രൈവറ്റ് റെപ്പോസിറ്ററി ആണോ പബ്ലിക് റെപ്പോസിറ്ററി ആണോ എന്താണിത് എന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു റെപ്പോസിറ്ററി ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നെസസറി ഫയൽസ് അവിടെ ജനറേറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇതൊരു പുതിയ റെപ്പോസിറ്ററി ആയതുകൊണ്ട് നമ്മളൊരു ഫയൽ അറ്റ്ലീസ്റ്റ് ഒരു വൺ ഫയൽ ഇതിൽ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം കമ്മിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇത് GitHub Copilot Agent എടുക്കില്ല. അതുകൊണ്ട് ഞാനൊരു സാമ്പിൾ ഫയൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അതിന് ജസ്റ്റ് ഞാൻ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്ന പ്രോംപ്റ്റാണ് എൻ്റർ ചെയ്തിട്ടുള്ളത്. പ്രോംപ്റ്റിൽ GitHub Copilot നമ്മൾ പ്രോംപ്റ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഫയൽ കമ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് GitHub Copilot ഏജൻറ്റിലേക്ക് പോവാം. എന്നിട്ട് അവിടെ ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്രോംപ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട്. നമ്മുടെ എക്സിസ്റ്റിംഗ് ലോജിക്കും കോഡ് ബേസും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഫയൽ ജനറേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള Spring Boot as a back end, പിന്നെ JSP front end ആയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെസസറി ഫയൽസ് എല്ലാം നമുക്ക് ജനറേറ്റ് ചെയ്തതായിട്ട് കാണാം. JSP ഫയൽസും അതേപോലെ ജാവ ഫയൽസും. സ്പ്രിംഗ് ബൂട്ട് ഒരു ജാവ ഫ്രെയിം വർക്കാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകമായിട്ട് നമുക്ക് കാണാവുന്ന റീഡ് മീ ഫയൽസ്, ഇപ്പോൾ ഡോക്യുമെൻറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 to 15 minutes requirement അനുസരിച്ച് ഇതിൻ്റെ ചിലപ്പോൾ കൂടുതൽ ടൈം എടുക്കാം, കുറഞ്ഞ ടൈം എടുക്കാം. അപ്പോൾ അത് നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്. ഇപ്പോൾ എൻ്റെ റിക്വയർമെൻറ്റിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ പ്രോഗ്രാം, നമ്മുടെ ജാവ പ്രോഗ്രാം ഈ IntelliJ IDE use ചെയ്തിട്ട് നമുക്കിതിൽ കോപ്പി ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് അത് GitHub clone URL ആണ്. അത് ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇത് കോപ്പി ചെയ്തിട്ട് നമുക്ക് വേർഷൻ കൺട്രോൾ സിസ്റ്റം യൂസ് ചെയ്തിട്ട് ഈ ഫയൽ, ഈ ഓൾ വർക്ക് സ്പേസ് ക്ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ കൊടുത്തു. അപ്പോൾ പ്രോജക്റ്റ് ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബ്രാഞ്ച് എടുക്കുക എന്നാണ്. അപ്പോൾ ഇത് റിമോട്ടിലാണ് ഈ ബ്രാഞ്ച് വരുന്നത്. ആ ബ്രാഞ്ച് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫയൽസ് ജനറേറ്റ് ചെയ്തത് കാണാം. എല്ലാ JSP ഫയൽസും കൺട്രോളർ ക്ലാസ്സസ്, സർവീസ് ക്ലാസ്സസ് എല്ലാം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് സീറോ കോഡിങ് എഫേർട്ടാണ് ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ബ്രാഞ്ച് ലോക്കലിലേക്ക് എടുത്തിട്ടുള്ളത്.
ഇതിൽ വീണ്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് H2 database, ഇതൊരു ഇൻബിൽറ്റ് ഡാറ്റാബേസാണ്, അത് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നോക്കുമ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഇപ്പോൾ ഏതൊക്കെ ഡേറ്റാസാണ്, റെക്കോർഡ്സാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം ഇത് മാവൻ ഫയലായതുകൊണ്ട് മാവൻ ഡിപ്പെൻഡൻസി റിസോൾവ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കോൺഫിഗറേഷൻ സെറ്റ് ചെയ്യാം. ഈ കോൺഫിഗറേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ലോക്കലിൽ റൺ ചെയ്യാം, ലോക്കൽ മെഷീനിൽ റൺ ചെയ്യാം. ലോക്കലിൽ റൺ ചെയ്തപ്പോൾ ഇത് റൺ ചെയ്യുന്നുണ്ട്. ഇത് 8080 പോർട്ടിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അട്രാക്ഷൻസ് സിറ്റി ഡയറക്ടറി ആണല്ലോ, അതിൻ്റെ അട്രാക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ലോക്കൽ ഹോസ്റ്റിൽ ആക്സസ് ചെയ്യുമ്പോൾ ഈ അട്രാക്ഷൻസ് എല്ലാം ലോഡ് ചെയ്ത് വരുന്നത് കാണാം. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈലും ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ലൈക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര യൂസേഴ്സ് ലൈക്കിൽ അട്രാക്ഷൻ ക്ലിക്ക് ചെയ്തെന്ന് കാണാം. അതേമാതിരി മറ്റ് പ്രൊഫൈൽസ് നമുക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു റിക്വയർമെൻറ്റ് ഇവിടെ ഫുൾഫിൽ ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതിൽ നമുക്ക് ചേഞ്ചസ് എന്തെങ്കിലും വരുത്തണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സിറ്റി ഡയറക്ടറിൻ്റെ പേര് മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് മാറ്റണമെങ്കിൽ, ഇപ്പോൾ 2026 കോപ്പിറൈറ്റ് നമ്മൾ ആഡ് ചെയ്തു. പോർട്ടൽ നെയിം സിറ്റി ഡയറക്ടറി പോർട്ടലിനാക്കി, ജസ്റ്റ് ഫോർ ടെസ്റ്റിംഗ് പർപ്പസ്. Okay, അപ്പോൾ നമ്മളിത് തിരിച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് കാണാം, ഇത് റിഫ്രഷ് ചെയ്യുമ്പോൾ ആ ചേഞ്ചസ് വരുന്നത് കാണാം. ഓക്കെ, ഇനി നമുക്ക് ഈ പുൾ റിക്വസ്റ്റ് നമുക്ക് മെർജ് ചെയ്യാൻ പറ്റും. റിക്വസ്റ്റിലേക്ക് പോവുക, എന്നിട്ട് നമുക്ക് ആ ഡീറ്റെയിൽസ് നോക്കാം. അതിന് മുന്നേ നമ്മൾ ചേഞ്ച് ചെയ്ത് എന്തെങ്കിലും കമ്മിറ്റ് ചെയ്യണമെങ്കിൽ അതിലേക്ക് തിരിച്ച് പോയിട്ട് ആ ഫയൽസ് ഗിറ്റിലേക്ക് കമ്മിറ്റ് ചെയ്യാം. ഇത് ഈ രീതിയിലാണ് ഞാൻ കമ്മിറ്റ് ചെയ്യാറ്. ഇപ്പോൾ GitHub Copilot use ചെയ്തിട്ട് കമ്മിറ്റ് മെസ്സേജസ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കമ്മിറ്റ് മെസ്സേജ് ജനറേറ്റ് ചെയ്ത് കമ്മിറ്റ് ചെയ്ത് പുഷ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വന്നിട്ട് ഈ പുൾ റിക്വസ്റ്റ് ഒന്നുകൂടി ചെക്ക് ചെയ്യാം, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്. ഇപ്പോൾ ഒരു സീനിയർ ഡെവലപ്പർ ആണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ അവരിത് ചെക്ക് ചെയ്യും. ഈ പുൾ റിക്വസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം അവരിത് മെർജ് ചെയ്യും. മെർജ് ചെയ്യാന്ന് മെർജ് ചെയ്തിട്ട് മെയിൻ ബ്രാഞ്ചിലേക്ക് മെർജ് ചെയ്യും. ഈ മെർജിങ് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ready to deploy in production, പ്രൊഡക്ഷനിൽ deploy ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിലാണ് സിറ്റി ഡയറക്ടറി ആപ്ലിക്കേഷൻ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് മെയിനിൽ. ഇതിപ്പോൾ ഒരു ഗിറ്റ് സ്പ്രിംഗ് ബൂട്ടിലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.